നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, ഇപ്പോ സുരേഷ് ഗോപി നമ്മുടെ കേന്ദ്രമന്ത്രിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പല മാധ്യമങ്ങളോടുള്ള പ്രതികരണം പലതും കാണുമ്പോൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നത് അദ്ദേഹം ഒരു അഹങ്കാരിയാണ്, ഒരു പഴയ ഒരു പ്രമാണിത്വം അദ്ദേഹം മാധ്യമങ്ങളോട് ഉൾപ്പെടെ കാണിക്കുന്നുണ്ട് എന്ന രീതിയിലുള്ള ഒരു വ്യാഖ്യാനമാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ അതിപ്പോ ചോദിക്കാൻ കാരണം, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായുള്ള ഒരു വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ കാണിക്കുന്ന ഒരു അച്ചടക്കം കണ്ടപ്പോൾ ഓർത്തുപോയതാണ് സുരേഷ് ഗോപിയോടുള്ള മാധ്യമപ്രവർത്തകരുടെ അപ്രോച്ച് ഈ രീതിയിൽ, ആ രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഇപ്പൊ കൂടാതെ ഇപ്പൊ സുരേഷ് ഗോപിയുടെ പിന്നാലെ KB Ganesh കുമാറുമുണ്ട്. അപ്പൊ എന്താ ശരിക്കും സുരേഷ് ഗോപി അഹങ്കാരിയാണോ? എന്താണ് ശ്രീലയ്ക്ക് പറയുന്നത്?
പ്രീത, എന്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപി ഒരു അഹങ്കാരിയാണോ എന്ന് പൊതുസമൂഹം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇവിടെ നോക്കൂ, ഒരു അഹങ്കാരിയാണെങ്കിൽ അദ്ദേഹം ആരോടാണ് അഹങ്കാരം കാണിക്കേണ്ടത്? പാവങ്ങളോട്. അദ്ദേഹം പാവങ്ങളോട് ഏറ്റവും കൂടുതൽ കരുണയുള്ള, അവരെ സ്നേഹിക്കുന്ന, അവരോട് കൂടുതൽ അടുപ്പമുള്ള ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ കാലത്തെ അദ്ദേഹത്തിന്റെ ജീവിതം മൊത്തം അത്തരത്തിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടെ അദ്ദേഹം ആരാണ്, ആരോടാണ് ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ആരും ചെല്ലുമ്പോഴാണ് അദ്ദേഹം ദേഷ്യപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് പ്രതികരണം ആരാഞ്ഞ് ചെല്ലുമ്പോഴാണ് അദ്ദേഹം വലിയ തരത്തിലുള്ള പ്രശ്നത്തിലേക്ക് അകപ്പെടുന്നത്, അല്ലെങ്കിൽ പ്രശ്നത്തിലേക്ക് പോകുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, അതായത് BJPയിലേക്ക് എത്തും മുമ്പ് വരെ സുരേഷ് ഗോപിയുടെ തോളത്ത് കൈയിട്ട് വർത്താനം പറഞ്ഞിരുന്ന, സുരേഷ് ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപി BJPയിലേക്ക് എത്തിയതോടുകൂടി സുരേഷ് ഗോപിയെ വലിയ രീതിയിൽ കടന്നാക്രമിക്കാനുള്ള ശ്രമം നടത്തിയത് നമ്മളെല്ലാം കണ്ടതാണ്. സിനിമ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സിനിമയിൽ മാത്രമായിരുന്ന കാലഘട്ടത്തിലോ അദ്ദേഹം കോൺഗ്രസ് BJP Congress CPM അനുഭാവിയൊക്കെ ആയിരുന്നു. BJP അനുഭാവത്തിലേക്കും BJPയുടെ പ്രവർത്തനത്തിലേക്കും ഒക്കെ വരുന്നത് അദ്ദേഹം ഈ അടുത്ത കാലത്താണ്. അപ്പൊ അതുവരെ അദ്ദേഹം കോൺഗ്രസ്സുകാരനായും കരുണാകരന്റെ ഏറ്റവും വിശ്വസ്തനായ ആളായും അതിനു മുമ്പ് അദ്ദേഹം കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് SFIക്കാരനുമൊക്കെ. അന്നൊന്നും ഇവർക്കാർക്കും മാധ്യമങ്ങൾ അദ്ദേഹത്തെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അന്നൊക്കെ വളരെ സ്നേഹത്തോടെ കരുതിയിരുന്ന ആൾക്കാർ അദ്ദേഹം ആ സ്നേഹം തനിക്ക് വീണ്ടും കിട്ടും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പക്ഷേ അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകർക്ക് വന്നപ്പോൾ അദ്ദേഹം അന്ന് തട്ടാൻ ശ്രമിച്ച അല്ലെങ്കിൽ തോളത്ത് തട്ടിയത് മാറി നിൽക്കുക എന്ന് പറഞ്ഞതിനെയൊക്കെ വ്യാജമായി ആക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ വ്യാജമായി പ്രചരിപ്പിച്ചുകൊണ്ട് പീഡന കേസിൽ വരെ അദ്ദേഹത്തെ ഉൾപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹം എവിടെ എന്ത് പറഞ്ഞാൽ, അദ്ദേഹം എവിടെയെങ്കിലും പ്രസംഗിച്ചാൽ അതിന്റെ ഒരു ഭാഗം പടർത്തിയെടുക്കുക, അദ്ദേഹത്തെ മോശക്കാരനാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇമോഷണൽ ആയ ഒരാളാണ്. അപ്പോ അദ്ദേഹത്തിന് വളരെ ഇമോഷണലി എനിക്ക് മനസ്സിലായിട്ടുള്ള അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവല്ല, യഥാർത്ഥത്തിൽ പക്വത വന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനുമല്ല. അപ്പോ അദ്ദേഹത്തിന് ഇത് കേൾക്കുമ്പോൾ വലിയ രീതിയിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോ അദ്ദേഹം മാധ്യമങ്ങളെ എതിർക്കാൻ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് മിണ്ടാതിരിക്കാനൊക്കെ ശ്രമം നടത്തും. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വീഡിയോ ദൃശ്യങ്ങൾ ഇത്രയും നാൾ നമ്മൾ കാണുന്നതാണ് മാധ്യമ പ്രവർത്തകർ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഉള്ള വീഡിയോ ദൃശ്യങ്ങൾ.
ആ വീഡിയോ ദൃശ്യങ്ങളിലൊക്കെ നോക്കൂ, സുരേഷ് ഗോപിയുടെ ഒരു സ്വകാര്യതയെ കടന്നാക്രമിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന് നടന്നു പോകാനുള്ള സ്പേസ് പോലും കൊടുക്കാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ മൈക്കുമായി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി ചെന്നൊരു വൈരാഗ്യ ബുദ്ധിയോടെയാണ് പലപ്പോഴും ഈ മൈക്കുമായി ചെല്ലുന്നത്. നമുക്കറിയാം, ഏറ്റവും ജനകീയനായ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ അടുത്തേക്ക് പോലും മൈക്കും കൊണ്ട് പോകുമ്പോൾ കാണിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാന്യതയോ മര്യാദയോ പോലും സുരേഷ് ഗോപിയുടെ അടുത്ത് ഈ മാധ്യമപ്രവർത്തകർ കാണിക്കുന്നില്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാനത് കാണുന്നുമുണ്ട്. അദ്ദേഹത്തിന് നടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹം മിണ്ടാതെ ഒരു വീഡിയോ ദൃശ്യം അടുത്ത ദിവസം കണ്ടത്, അദ്ദേഹം മിണ്ടാതെ നടന്നു പോകാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് നടന്നു പോകാനുള്ള സ്പേസ് ഇല്ലാതെ മുമ്പിലും പിറകിലുമായി നടന്ന അസ്വസ്ഥത സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണാണ് ചില നടന്മാർ, ഉണ്ണി മുകുന്ദൻ, അതുപോലെ ചില നടന്മാർ, അവരൊക്കെ ഇങ്ങനെ നടക്കുമ്പോ അല്ലെങ്കിൽ നടിമാർ രമ്യ നടന്നു പോകുമ്പോ അന്ന് നടന്നു പോകുന്ന ദൃശ്യം എടുക്കുമ്പോൾ രമ്യ നമ്പീശൻ ദേവി ഇത് പുറകിൽ നിന്ന് എന്റെ ദൃശ്യം എടുക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ കോൺഫിഡന്റ് ഇല്ല. അപ്പൊ അവര് മാധ്യമങ്ങളെ തടഞ്ഞു നിർത്തിയിട്ട് മറ്റു ചില സ്ത്രീകളെയൊക്കെ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ടാണ് നടന്നു പോകുന്നത്. അപ്പൊ നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ അതിരുകൾ എവിടെ മാത്രം, ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു കടന്നുകയറ്റമുള്ള കാലഘട്ടമാണ്. ഓൺലൈൻ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികത പുലർത്തുന്ന എത്ര മാധ്യമങ്ങളുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടെ ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമല്ല, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ കടന്നാക്രമിക്കുന്നത് ഓൺലൈനാണ്. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഗുണകരമായിട്ടുള്ളത്. അദ്ദേഹം ഏറ്റവും കൂടുതൽ കടന്നാക്രമിക്കുന്ന, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ കടന്നാക്രമിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളാണ്. എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിനനുസരിച്ച് മാധ്യമ പ്രവർത്തകർക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിനനുസരിച്ച് തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ അത്തരത്തിലിപ്പോ ഒരുപക്ഷെ നാളെ നരേന്ദ്രമോദിയെ കിട്ടിയാൽ ഇതിലും മോശമായി. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതുകൊണ്ടും അദ്ദേഹത്തിന് അത്രയധികം സെക്യൂരിറ്റി ഉള്ളത് കൊണ്ടുമാണ്. അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇടയിൽ ഒരു ദിവസം സെക്യൂരിറ്റി ഇല്ലാതെ നരേന്ദ്രമോദി ഒന്ന് നടത്തിച്ചാൽ ഇതിൽ കൂടുതൽ അക്രമം ഇവർ നടത്തും. നേരെ മറിച്ച് പിണറായി വിജയൻ ഇവർക്ക് പേടിയാണ്. പിണറായി വിജയൻ എന്തോ മഹാസംഭവമാണെന്നും പിണറായി വിജയൻ ഇതിനെല്ലാം അതീതനാണെന്നും പിണറായി വിജയന്റെ അടുത്ത് പഞ്ചപുഞ്ചമടക്കിയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇരിക്കുന്നത്. അത് നമ്മൾ കണ്ടാൽ നമുക്കറിയാൻ പറ്റും. പിണറായി വിജയൻ ചോദ്യം ചോദിക്കാൻ പേടിയാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക്. നേരെ മറിച്ച് മറ്റുള്ളവരെ ആക്രമിക്കാൻ ഒരു പ്രശ്നവും അവർക്കില്ല. പിണറായി വിജയൻ ഏഴ് അയലത്ത് മാധ്യമ പ്രവർത്തകർ എടുക്കുന്ന എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കടക്ക് പുറത്തെന്ന് പറയുമ്പോൾ പഞ്ചപുച്ഛമടക്കി പോരുന്നില്ലേ? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുറച്ച് ജനകീയനായ ഒരാളാണ് ഈ സുരേഷ് ഗോപി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങാമെന്ന് വിചാരിച്ച ആൾക്കാർക്ക് ചില തിരിച്ചടികൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ അദ്ദേഹത്തെ കടന്നാക്രമിക്കുന്ന മന്ത്രി KB Ganesh കുമാറാണ്. KB Ganesh കുമാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സിനിമയിൽ ഉണ്ടായിരുന്നപ്പോഴും സുരേഷ് ഗോപിയെ പോലൊരു നടനായിരുന്നില്ല KB Ganesh Kumar. നമുക്കറിയാം, സുരേഷ് ഗോപിയെ പോലെ പ്രശസ്തനായ നടനൊന്നുമില്ല. സിനിമയിൽ അങ്ങ് അഭിനയിച്ചു കൊണ്ടിരുന്നു എന്നതിനപ്പുറത്തേക്ക് അത്ര വലിയ പ്രഗത്ഭനായ നടനല്ല സുരേഷ് ഗോപി. സൂപ്പർ സ്റ്റാർ ആകുമ്പോൾ അതിന്റെ ഏഴായിരത്തി പോലും എത്താൻ കഴിയാത്ത നടനായിരുന്നു ഗണേഷ് കുമാർ. ഇവിടെയും സുരേഷ് ഗോപി സ്കോർ ചെയ്തിരിക്കുന്നത് വർഷങ്ങളായി രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ടായിരുന്ന, അച്ഛൻ മന്ത്രിയായിരുന്ന, അച്ഛനെ കണ്ടു വളർന്ന, അത്രയും രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് വീട്ടിൽ വളർന്ന KB Ganesh കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇപ്പോ രാഷ്ട്രീയ, അന്ന് അദ്ദേഹം മന്ത്രിയായിരുന്നു, കേരളത്തിൽ മന്ത്രിയായി വിരസിച്ചപ്പോ സുരേഷ് ഗോപി അയാൾക്ക് വിഷയമായിരുന്നില്ല. ഇപ്പൊ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവുമ്പോൾ ഈ സിനിമയിൽ അതുപോലെ വന്ന പോലെ തന്നെ സിനിമയിലും സുരേഷ് ഗോപി KB Ganesh കുമാറിനെ കവച്ചു വെച്ച് വലിയ സ്ഥാനങ്ങൾ നേടിയെടുത്തതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും KB Ganesh Kumar സംസ്ഥാന മന്ത്രിയായി, ഇപ്പോൾ കേന്ദ്രമന്ത്രിയായി. അതാണ് എനിക്ക് തോന്നുന്നത്, അതായിരിക്കാം ഗണേഷ് കുമാറിന്റെ പ്രശ്നം. അല്ലെങ്കിൽ ഗണേഷ് കുമാർ എന്തിനാണ്? ഗണേഷ് കുമാർ പള്ളിയിൽ പോകുന്ന ഒരാളാണ്. ചില പന്തക്കോസ്തുകാരുടെ സമ്മേളനത്തിലൊക്കെ പോയിട്ട് ഗണേഷ് കുമാർ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ആരും ഗണേഷ് കുമാറിനെ ഒന്നും പറഞ്ഞില്ല. ഒരു നോമ്പുമായി ബന്ധപ്പെട്ട് അവിടെ പോയ സുരേഷ് ഗോപി കഞ്ഞി കുടിക്കുന്നത് കണ്ടപ്പോൾ ആ തരത്തിൽ അന്ന് തുടങ്ങിയതാണ് ഗണേഷ് കുമാറിന്റെ പ്രശ്നം. അതായത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി, അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ അക്സെപ്റ്റൻസ് ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിലും അദ്ദേഹത്തിന്റെ വീട്ടിലുമൊക്കെ അക്സെപ്റ്റൻസ് ഉണ്ട്. ഇവിടെ നോക്കൂ, ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഗണേഷ് കുമാർ ഇന്നലെ കഴിഞ്ഞ ദിവസം പറയുന്ന തുപ്പിയെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്തിനാണ് അസ്വസ്ഥമാകുന്നത്? ഇവിടെ കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്നിരുന്നു, അപ്പോ കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അപ്പൊ കുഞ്ചൻ നമ്പ്യാർ ഒരു മന്ത്രി, ഒരു സംസ്ഥാന മന്ത്രി കുഞ്ചൻ നമ്പ്യാരെ പോലെ ഫലിതത്തിലൂടെ പറയേണ്ട ഒരാളാണ്. അല്ലെങ്കിൽ ഒരു അയാൾ പറയുന്നതെല്ലാം ഫലിതമാണ്. ഈ ഗണേഷ് കുമാർ പറയുന്നത് ഫലിതമാണ്, അതാണ് അറിയേണ്ടത്. എങ്കിൽ ഗണേഷ് കുമാർ അത് വ്യക്തമാണ്. പിന്നെ ഗണേഷ് കുമാർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗണേഷ് കുമാറിന്റെ വ്യക്തിപരമായ വിഷയങ്ങൾ ചർച്ചയാക്കുന്നു എന്നുള്ളതാണ്. ഗണേഷ് കുമാറിന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഒരിക്കലും ചർച്ചയാക്കിയത് കേരളത്തിലെ ജനങ്ങളല്ല, ആദ്യം ചർച്ചയാക്കിയത് ഗണേഷ് കുമാറിന്റെ കുടുംബമാണ്. ഒരു നല്ല അച്ഛനോ ഒരു നല്ല സഹോദരനോ ഒരു നല്ല പിതാവോ ഒരു നല്ല ഭർത്താവോ ആകാൻ കഴിയാത്ത ഒരാളാണ് ഗണേഷ് കുമാർ. അങ്ങനെ ഒരാൾ പൊതുസമൂഹത്തിൽ വന്ന് അയാൾ വളരെ ഡിപ്ലോമാറ്റിക്കായി രാഷ്ട്രീയത്തിൽ വരണം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിലനിൽക്കണം എന്ന തരത്തിൽ അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തുന്നു. യഥാർത്ഥ ജീവിതത്തിനേക്കാൾ ഉപരി, യഥാർത്ഥ ജീവിതത്തിൽ ഒന്നുമല്ല, അതൊന്നും നമ്മൾ പറഞ്ഞതല്ല, ഇത് പറഞ്ഞത് ബാലകൃഷ്ണപിള്ളയാണ്. മകനെ കുറിച്ച് പറഞ്ഞത് ബാലകൃഷ്ണപിള്ളയാണ്. ഈ മകന്റെ ചതികളെ കുറിച്ച് ആദ്യം പറഞ്ഞത്. ഭാര്യ യാമിനി തങ്കച്ചിയാണ് ഇയാളുടെ അവിഹിത ബന്ധങ്ങളെ കുറിച്ച് പറഞ്ഞത്. കേരളത്തിലെ ഏറ്റവും വിവാദമായ ഒരു നായികയാണ് ഇയാൾക്ക് ഒരു കുട്ടി അവരിലുണ്ടെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സ്വത്ത് തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതരമായ ആക്രമണം പറഞ്ഞത്, ഗുരുതരമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചത് അദ്ദേഹത്തിന്റെ സഹോദരിയാണ്. അദ്ദേഹം സംരക്ഷിച്ചിരുന്ന ശ്രീവിദ്യയുടെ സഹോദരനാണ് പറഞ്ഞത് ഇയാൾ ഒരു തട്ടിപ്പുകാരനാണ്, സ്വത്ത് തട്ടിയെടുത്തു എന്ന്. അതെല്ലാം കൺസേൺഡ് പാർട്ടിയാണ്, കേരളത്തിലെ സാധാരണ ജനങ്ങളല്ല. നേരെ മറിച്ച് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, സഹോദരനടക്കം ഇന്നും അദ്ദേഹത്തോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന് കൂടെ സഞ്ചരിക്കുന്ന അദ്ദേഹത്തിന്റെ സഹോദരൻ സുനിൽ ഗോപിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ കുട്ടികൾ ഏറ്റവും പ്രൗഡായി, സ്വന്തം അച്ഛനെ ഏറ്റവും പ്രൗഡായി കൊണ്ട് നടക്കുന്ന ഗണേഷ് കുമാറിന്റെ അവസ്ഥ, അല്ലെങ്കിൽ ഗണേഷ് കുമാറിന്റെ കുടുംബം, അതായത് യാമിനിയും കുടുംബവും ഒക്കെ എന്താണ് അനുഭവിച്ചതെന്ന് കുറച്ചെങ്കിലുമൊക്കെ അറിയാവുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ വിഷയം നടക്കുമ്പോൾ ആ സമയത്ത് ഞാൻ ഈ ഗണേഷ് കുമാറിന്റെ ആദ്യ ഭാര്യയും അത്യാവശ്യം നല്ല ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്, ഒരു മാധ്യമപ്രവർത്തകയായിരുന്നു ഞാൻ. ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഗണേഷ് കുമാറിന്റെ മകൻ അന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, വളരെ കുറച്ച് നാളുകൾ കൂടിയേ പരീക്ഷിക്കുള്ളൂ.
ആ കുട്ടി സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ആ കുട്ടിയുടെ ഒരു സുഹൃത്തായ ഒരാളുടെ അമ്മയാണ് ഈ അടി കിട്ടാൻ കാരണക്കാരിയായ സ്ത്രീ. അപ്പൊ ആ കുട്ടി വന്നിട്ട് സ്കൂളിൽ പോയിട്ട് ഒരു ദിവസം പൊട്ടിക്കരയുന്ന കണ്ട സാക്ഷിയാണ്. ആ സമയത്ത് ഞാൻ ആ വീട്ടിൽ ഗണേഷ് കുമാറിന്റെ ഭാര്യയുടെ ഒപ്പം ഒരു ഇന്റർവ്യൂവിന്റെ ആവശ്യത്തിന് ഞാൻ അവിടെ ഉണ്ട്, ആ വീട്ടിലുണ്ട്. ആ വീട്ടിലുള്ള സമയത്താണ് ആ കുട്ടി വന്ന് പൊട്ടിക്കരയുകയും എന്നോട് പോലും ആ കുട്ടി എനിക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല എന്ന് പറയുകയും ചെയ്തു. ആ കുട്ടി 10ാം ക്ലാസ്സിലെ പരീക്ഷ, അതിന്റെ മോഡൽ പരീക്ഷ നടക്കുമ്പോഴാണ് ഈ വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഒരു അച്ഛൻ എന്ന രീതിയിൽ ഒരു കുട്ടിക്ക് തല ഉയർത്തി നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയ കുട്ടി പരീക്ഷ എഴുതിയതൊക്കെ ആ ട്രോമകളൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അതൊക്കെ കുട്ടികൾ അംഗീകരിച്ചപ്പോ ഗണേഷ് കുമാറുമായി ബന്ധമുണ്ടെന്നൊക്കെ ആയിരിക്കും എനിക്ക് മനസ്സിലാകും. പിന്നീട് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല, ഈ യാമിനെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതുമായി ബന്ധപ്പെട്ട, കാരണം നമ്മുടെ ആവശ്യം വാർത്തയായിരിക്കും, മറ്റൊരാൾ കുടുംബവിഷയത്തൊന്നും ഇടപെടില്ല. പക്ഷെ ആ സമയത്ത് അത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഗണേഷ് കുമാർ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിൽ സ്വീകാര്യനായ, കുടുംബത്തിന് സ്വീകാര്യനായ, ജനങ്ങൾക്ക് സ്വീകാര്യനായ ഒരു വ്യക്തിയെ മാധ്യമപ്രവർത്തകരും ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ചേർന്ന് ആക്രമിക്കുമ്പോൾ അതിന്റെ ഒപ്പം നിന്ന് ഭരണസാരഥ്യം വഹിക്കുന്ന ഒരു മന്ത്രി ആക്രമിക്കാമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു ചക്ലാത്തി പോരാട്ടം പോലെ തനിക്ക് കിട്ടാത്ത കേന്ദ്രമന്ത്രി പദം ഒരിക്കലും കിട്ടില്ല എന്ന് സുരേഷ് ഗോപിക്ക് അറിയാം, ഗണേഷ് കുമാർ പറയും. സുരേഷ് ഗോപിക്ക് കിട്ടിയ കേന്ദ്രമന്ത്രി പദമോ സുരേഷ് ഗോപിക്ക് കിട്ടിയ സൂപ്പർ സ്റ്റാർ പദവിയോ ഒരിക്കലും തനിക്ക് ലഭ്യമാകുന്നില്ല എന്ന നിരാശയിൽ നിന്ന് സാധാരണ ഒരു മൂന്നാംകിട മനുഷ്യന്മാരുടെ കുശുമ്പാണ് ഇതിന്റെ പിന്നിലെന്നാണ്. ഇതിനപ്പുറത്തേക്ക് ഗണേഷ് കുമാറിന്റെ മനസ്സ് വളരണം. ഈ വാചകം പറഞ്ഞിട്ടോ നാട്ടിലുള്ളവർക്കെല്ലാം എന്നെ അറിയാമെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊരു നല്ല പൊതുപ്രവർത്തകനായിരിക്കാം, പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള പക്വതയോടെ അല്ലെങ്കിൽ അഭിനയിച്ച് പ്രതികരിക്കാൻ അറിയുന്ന ഒരാളായിരിക്കാം. സുരേഷ് ഗോപിക്ക് ഒരു പക്ഷേ അഭിനയിക്കാനും പ്രതികരിക്കാനും അറിയാത്ത സാധാരണ നമ്മൾ പറയില്ലേ മനുഷ്യനാകണം. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. ഈ മനുഷ്യനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്കുണ്ടാവാറില്ലേ? നമുക്ക് ദേഷ്യമുണ്ടാകാറുണ്ട്, സ്നേഹമുണ്ടാകാറുണ്ട്, നമുക്ക് വൈരാഗ്യമുണ്ടാകും. നമ്മൾ ഇതൊക്കെ സമൂഹത്തിന് മുന്നിൽ ചില ആൾക്കാർ മറയില്ലാതെ പ്രതികരിക്കും, ചിലർ മറയോടുകൂടി പ്രതികരിക്കും. ഈ മറയോടുകൂടി പ്രതികരിക്കുന്നവർ നല്ലവരും മറയില്ലാതെ പ്രതികരിക്കുന്നവർ മോശക്കാരുമാണ് എന്നാണ് നമ്മുടെ സാമൂഹ്യപരമായ ഒരു ചിന്ത. പക്ഷെ അതല്ല യഥാർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ സ്വയം മനുഷ്യനാവുക എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിയെ പോലെ തന്നെ അദ്ദേഹത്തിന് ദേഷ്യം വന്നാൽ അദ്ദേഹം ദേഷ്യം കാണിക്കും, സ്നേഹം വന്നാൽ സ്നേഹം കാണിക്കും, കെട്ടിപ്പിടിക്കണമെന്ന് തോന്നുമ്പോൾ കെട്ടിപ്പിടിക്കും. അതൊക്കെ അദ്ദേഹത്തിലെ നല്ല മനുഷ്യന്റെ ഗുണങ്ങളാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന് നമ്മളെ പോലെ ഒരു പക്ഷേ സാധാരണ ജനങ്ങളെ പോലെ അല്ലെങ്കിൽ ഗണേഷ് കുമാറിനെ പോലെ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും അഭിനയിക്കാൻ അറിയാത്ത ഒരാളായി പോയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ കൂടി കൂടി അദ്ദേഹത്തെ ശല്യം ചെയ്യുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം സാധാരണക്കാരായ ഒരു ജനങ്ങളോടും ഇന്ന് വരെ തട്ടിക്കയറുന്ന ദൃശ്യം നമ്മൾ കണ്ടിട്ടില്ല. ഉണ്ടോ? അദ്ദേഹം തട്ടിക്കയറിയത് ആരോടാണ്? അദ്ദേഹം ഫാസിസ്റ്റ് ആണെന്ന് പറയണമെങ്കിൽ അദ്ദേഹം സാധാരണ സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങളോട് തട്ടിക്കയറണം. അവരെ അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ദൃശ്യം നമ്മൾ ഇന്ന് വരെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവരോട് അദ്ദേഹം തട്ടിക്കയറുന്ന ദൃശ്യം കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതേ നമുക്ക് മനസ്സിലായി. ഇപ്പോ മറ്റൊരു സാധനം, അദ്ദേഹം ബീഫ് കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് പണ്ടെന്നോ ചെയ്ത അല്ലെങ്കിൽ പണ്ടെന്തോ ചെയ്തൊരു വീഡിയോ അദ്ദേഹം ബീഫ് കഴിക്കുന്നു എന്ന് പ്രചരിപ്പിക്കുന്നു. പിന്നീട് ഒരു ബൈക്കിൽ അദ്ദേഹം ബീഫ് കഴിക്കുന്നില്ല എന്ന് പറയുന്നു. അദ്ദേഹം CPM-കാരനായിരുന്നു, കോൺഗ്രസ്സുകാരനായിരുന്നു. ആ കാലത്തൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം ബീഫ് കഴിച്ചിട്ടുണ്ടാകാമെന്നേ. അതിനുശേഷം അദ്ദേഹം ചിലപ്പോൾ സിനിമാ സെറ്റിൽ ചിലപ്പോൾ ബീഫ് കഴിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കാന്നേ. പിന്നീട് അദ്ദേഹം നിർത്തിയിട്ടുണ്ടാവും. ഇതിനെയൊക്കെയാണോ വലിയ അദ്ദേഹത്തിന്റെ ഭക്ഷണ സ്വാതന്ത്ര്യം അല്ലെ അദ്ദേഹം ഈ ലോകത്തെ ഏറ്റവും വലിയ വിഷയം? അദ്ദേഹത്തെ നമ്മൾ കാണേണ്ടത് എങ്ങനെയാണ്? ഒരു കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ അഴിമതി കാണിക്കുന്നുണ്ടോ? ഏതെങ്കിലും സാധാരണക്കാരൻ അദ്ദേഹത്തിന് അപ്രാപ്യനാകുന്നുണ്ടോ? അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള സാധാരണക്കാരോട് അദ്ദേഹം മോശമായി പെരുമാറുന്നുണ്ടോ? ജനങ്ങൾ അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് നോക്കേണ്ടത്. അല്ല അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറി മാധ്യമപ്രവർത്തകരുടെ കയ്യിലിരിപ്പാണ്. പിണറായി വിജയൻ ഒന്നും മിണ്ടാതെ പഞ്ചപുഞ്ച മടക്കി നിന്ന് ഒരു മൈക്ക് നീട്ടി പിന്നെ അടിച്ചിറക്കി വിട്ടതല്ലേ പിണറായി വിജയൻ? അന്നെന്താ പ്രതികരിക്കാതിരുന്നത്? കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എവിടെ പോയിരുന്നു? കടക്ക് പുറത്തുനിന്ന് പറയുകയും ആട്ടി പരിഹസിച്ച് ഓടിക്കുകയും ചെയ്യുമ്പോൾ എവിടെ പോയിരുന്നു മാധ്യമപ്രവർത്തക സ്വാതന്ത്ര്യം? അപ്പോ അതിലൊരു കാര്യവുമില്ല. സുരേഷ് ഗോപിയെ ആരെന്ത് പറഞ്ഞാലും സുരേഷ് ഗോപി എന്ന മനുഷ്യ സ്നേഹിയെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാം ഇവരുടെ എല്ലാം എല്ലാ തരത്തിലുള്ള ഗോസിപ്പുകൾക്കും അപ്പുറം അദ്ദേഹത്തിന് വലിയ മാൻഡേറ്റ് ലഭിക്കാനിടയായത്. അദ്ദേഹം ചെറിയ വോട്ടിലല്ലല്ലോ ജയിച്ചത്. ഒരു പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 75,000 വോട്ടിലേറെ ഒരു ലക്ഷത്തിൽ അടുത്ത് വരുന്ന ഭൂരിപക്ഷത്തിൽ ജയിക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ചില്ലറ കാര്യങ്ങളല്ലേ. കേരളത്തിലെ ജനങ്ങൾക്ക് സുരേഷ് ഗോപിയെ മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലാക്കി സുരേഷ് ഗോപി വീണ്ടും വീണ്ടും ജനകീയനാകുന്നതിന്റെ പ്രശ്നമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വഴി കൃത്യമാണ്. അദ്ദേഹം മനുഷ്യനായി തന്നെ ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാൻ.